ഹിറ്റ്ലർ പറഞ്ഞത് നുഴഞ്ഞുകയറ്റക്കാരായ ജൂതന്മാർ ഈ രാജ്യത്തെ എല്ലാ സ്വത്തുക്കളും അപഹരിക്കുന്നു, എല്ലാം കവർന്നെടുക്കുന്നു എന്നുള്ള ഒരു പ്രസംഗമായിരുന്നു അത്. അശാന്തി നിറഞ്ഞ ഒരു അന്തരീക്ഷമായി പോയി തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത്. നമ്മുടെ തെരഞ്ഞെടുപ്പ് ഇങ്ങനെയല്ല വേണ്ടത്. ഇവിടെ പ്രബുദ്ധരായ ഹൈന്ദവ സഹോദരങ്ങളെന്ന് പറയുന്നത് പ്രബുദ്ധരായ ധാരാളം ആളുകളുണ്ട്, നല്ലൊരു വിഭാഗമുണ്ട്. അവരെല്ലാവരും ഒന്നും BJPക്കാർ മാത്രമല്ല, ഈ രീതിയിൽ അധപ്പതിച്ച രീതിയിൽ നീങ്ങുന്നവരുമല്ല. കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതുകൊണ്ട് കേജ്രിവാൾ മുഖ്യമന്ത്രിയൊന്നും അല്ലാതാവത്തില്ല. നമ്മുടെ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് രംഗം ആകെ കലുഷിതമായിക്കൊണ്ടിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഓരോ ഘട്ടം കഴിയുമ്പോഴും അതിന് യഥാർത്ഥത്തിലെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന BJPയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ തന്നെയാണ്. അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം ആദ്യം ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങിയ സമയത്ത് പ്രധാനമന്ത്രി അദ്ദേഹത്തിൻ്റെ ഗ്യാരണ്ടി എന്നുള്ള പേരിൽ അദ്ദേഹം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മോദിക്ക് ഗ്യാരണ്ടി, അത് മോദിയുടെ ഗ്യാരണ്ടി എന്നോരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു, ഒരുപാട് ഗ്യാരണ്ടികൾ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ അതിനോടൊപ്പം വികസനമായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അതായത് വികസിക്കും ഇന്ത്യ, ലോകത്തെ ഒന്നാം നമ്പർ ശക്തിയാവും, അല്ലെ രണ്ടാം നമ്പർ ശക്തിയാവും, ഈ രീതിയിലൊക്കെ ഉള്ള പ്രഖ്യാപനങ്ങളൊക്കെ വന്നുകൊണ്ടിരുന്നു. പക്ഷേ അതൊരു പരിധി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ആ രംഗം മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ യഥാർത്ഥത്തിൽ ഈ ആളുകൾക്ക് താല്പര്യം യഥാർത്ഥത്തിൽ ഇതിൽ കുറഞ്ഞു എന്നുള്ള ഒരു കാഴ്ചപ്പാട് ഉണ്ടായി എന്നുള്ളത് സത്യമാണ്. അതിൻ്റെ പെർസെൻറ്റേജ്, വോട്ടിങ്ങിൻ്റെ ശതമാനം കുറഞ്ഞു. വോട്ടിങ്ങിൻ്റെ ശതമാനം കുറയുക എന്ന് പറയുമ്പോൾ ഇത് BJP തന്നെ ചെറുതായിട്ടൊരു അപകടം മണത്തതായിട്ട് നമുക്കത് മനസ്സിലാക്കാം. കാരണം ഇത്രത്തോളം വലിയ ഗ്യാരണ്ടി പറയുക, ഇതേപോലുള്ള വികസനം പറയുക, ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ടും വലിയ പ്രയോജനം ഉണ്ടായില്ല എന്നുള്ള ഒരു തോന്നൽ വന്നു. അപ്പോഴേക്കും കേജ്രിവാളിൻ്റെ അറസ്റ്റ് വന്നു. ഡൽഹി മുഖ്യമന്ത്രി ശ്രീ അരവിന്ദ് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. എൻ്റെ അഭിപ്രായത്തിൽ ശ്രീ കേജ്രിവാളിൻ്റെ അറസ്റ്റ് എന്ന് പറയുന്നത് BJPക്ക് ഒരുപാട് ദോഷം ചെയ്തു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ കാഴ്ചപ്പാട് അതാണ്. കാര്യം ആളുകൾക്ക് ഒന്നും മനസ്സിലാക്കാൻ പറ്റി. അതുവരെ ഇല്ലായിരുന്ന അപവാദങ്ങളും ആരോപണങ്ങളുമൊക്കെ കേജ്രിവാളിനെതിരെ ഉണ്ടാകുകയാണ്. കേജ്രിവാളിൻ്റെ ഭരണത്തെ അവിടെ ഡൽഹിയിലുള്ള ആളുകൾക്ക് യഥാർത്ഥത്തിൽ അവർക്ക് വളരെ ഇഷ്ടമുള്ളതാണ്. അപ്പോൾ അത് കൂടാതെ ആം ആദ്മി പാർട്ടിക്ക് തന്നെ വീണ്ടും പഞ്ചാബിൽ അധികാരം പിടിക്കാനായി.
ഇതെല്ലാം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു അങ്കലാപ്പിലായതോടെ ആയിരിക്കാം ആ ഇന്ത്യ സഖ്യം, ഇന്ത്യ മുന്നണിയുടെ ശക്തി കുറയ്ക്കാൻ വേണ്ടി ഉള്ള ഒരു നടപടിയാണെന്നുള്ള നിലയിലായിപ്പോയി ശ്രീ കേജ്രിവാളിൻ്റെ അറസ്റ്റ് എന്ന് ജനങ്ങൾ കരുതിയാൽ അതിൽ തെറ്റ് പറയാൻ ഒക്കത്തില്ല നമുക്ക്. അത് സാധാരണ ജനങ്ങൾക്ക് അങ്ങനെ കരുതാൻ പറ്റുള്ളൂ. അപ്പോൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിനകത്ത് അടച്ചു കഴിഞ്ഞപ്പോൾ അത് വീണ്ടും പ്രശ്നമായി. കാരണം ഈ അവർ എന്താണ്, അതായത് ഈ പൂച്ച പുറത്തായെന്ന് പറയുന്നത് പോലെ തന്നെ പറയേണ്ട കാര്യം വന്നു. BJPയുടെ ആവശ്യം അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നുള്ളതാണ്. അപ്പോൾ മുഖ്യമന്ത്രി അല്ലാതായി കഴിഞ്ഞാൽ കേജ്രിവാളിനെ വീണ്ടും ശരിയാക്കിയെടുക്കാം, ആം ആദ്മി പാർട്ടിയെ ഏതാണ്ട് തറപറ്റിക്കാം എന്നുള്ള ഒരു ലക്ഷ്യത്തിലേക്ക് ആണ് ആ വന്നതെന്ന് മനസ്സിലായി. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്, കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതുകൊണ്ട് കേജ്രിവാൾ മുഖ്യമന്ത്രിയൊന്നും അല്ലാതാവത്തില്ല. ഇങ്ങനൊരു സംശയത്തിന്, അതായത് ഒരു ഇൻവെസ്റ്റിഗേഷൻ മാത്രമേ ഉള്ളൂ ഇവിടെ, അന്വേഷണത്തിൻ്റെ സ്റ്റേജാണ് ആ കേസിനകത്ത്, അതിനകത്ത് ഫൈനൽ റിപ്പോർട്ടായിട്ടില്ല, തെളിവുകളൊന്നും കേജ്രിവാളിനെതിരെ ഇതുവരില്ല. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഒരാളെ വെറുതെ ജയിലിലടയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ സമൂഹത്തിൽ നിന്നൊന്ന് ഒഴിവാക്കി നിർത്തണം, ഇലക്ഷൻ രംഗത്തേക്ക് ഇറങ്ങരുത്, തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് അയാൾ ഇറങ്ങരുത് എന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ടെന്നുള്ളത് ആർക്കും മനസ്സിലാവും. അപ്പോൾ അയാളെ മുഖ്യമന്ത്രിയും കൂടെ അല്ലാതാക്കണം. അത് മുഖ്യമന്ത്രി അല്ലാതാക്കാനൊന്നും ഇവർ വിചാരിച്ചാൽ പറ്റുന്ന കാര്യമല്ല. അല്ലെങ്കിൽ ആ ഗവൺമെൻറ്റിനെ അധികാരം, സവിശേഷമായ അധികാരം ഉപയോഗിച്ച് പിരിച്ചുവിടണം. അങ്ങനെ പിരിച്ചുവിടാൻ ഉള്ള കാര്യങ്ങളൊന്നും ഇപ്പോൾ ഉണ്ടായിട്ടില്ല. ഇനി അങ്ങനെ പിരിച്ചുവിട്ടാൽ തന്നെ അതിനെതിരെ നീതിന്യായ കോടതികളുണ്ട് ഇവിടെ അതിൽ ഇടപെടാൻ. അപ്പോൾ അതുകൊണ്ടൊരു ബുദ്ധിമുട്ട് വരുന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അത് അങ്ങനെ ഒരു പ്രശ്നം വന്നു, അങ്ങനെ അത് തിരിച്ചടിയാവും എന്നുള്ള ബോധ്യം വന്നപ്പോഴത്തേക്ക് നമ്മുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രി ഈ ഗ്യാരണ്ടിയുടെയും അതേപോലെ വികസനത്തിൻ്റെയും കാർഡൊന്ന് മാറ്റി. കാരണം അത് തെക്കേ ഇന്ത്യയിലായിരുന്നു, നമ്മുടെ ഇവിടെ കേരളവും തമിഴ്നാടും ഒക്കെ ഉള്ളിടത്ത് സ്ഥലത്തായിരുന്നു ഈ ഗ്യാരണ്ടിയും വികസനമൊക്കെ വരുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്ക് പോയപ്പോൾ നോർത്ത് ഇന്ത്യയിലേക്ക് വന്നപ്പോൾ രാജസ്ഥാനിലെ മുതൽ ഉള്ള അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിൽ വർഗീയത വെളിയിൽ വന്നു എന്നുള്ളതാണ് നമ്മൾ കണക്കാക്കേണ്ടത്. അതായത് വികസനം വർഗീയതയ്ക്ക് വഴിമാറി എന്നുള്ളതാണ് അവിടെ വന്നേക്കുന്നത്. വർഗീയത, അതായത് ഒരു 1935 ഹിറ്റ്ലറുടെ ഒരു പ്രസംഗം ഉണ്ടായിരുന്നു. അതിനകത്ത് അത് ഞാനിതുമായിട്ടൊന്നും കൂട്ടി പറയല്ല, പക്ഷെ അതിൽ ഹിറ്റ്ലർ പറഞ്ഞ വാചകങ്ങളുണ്ട് കേട്ടോ. ഹിറ്റ്ലർ പറഞ്ഞത്, നുഴഞ്ഞുകയറ്റക്കാരായ ജൂതന്മാർ ഈ രാജ്യത്തെ എല്ലാ സ്വത്തുക്കളും അപഹരിക്കുന്നു, എല്ലാം കവർന്നെടുക്കുന്നു എന്നുള്ള ഒരു പ്രസംഗമായിരുന്നു അത്. അപ്പോൾ ഏതായാലും ഇവിടെ അത് അദ്ദേഹം അറിഞ്ഞുകൊണ്ടാണോ അല്ലാതെയാണോ പ്രസംഗിച്ചതെന്നറിയില്ല. പക്ഷേ ഇവിടെയും അദ്ദേഹം ഒരു വിഭാഗത്തെ, സമൂഹത്തിലെ ഒരു പ്രത്യേക വിഭാഗത്തെ, അതായത് മുസ്ലിങ്ങളെ ഇവിടെ നുഴഞ്ഞുകയറ്റക്കാരെന്നും കേട്ടോ ഒക്കെ അവരും മാത്രമല്ല മക്കളെ ഉൽപ്പാദിപ്പിക്കുന്നവരെന്നും ഒക്കെ ഉള്ളൊരു പ്രഖ്യാപനമാണ് അവിടെ നടത്തുന്നത്. അപ്പോൾ അത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, ആ ഒരു വിഭാഗത്തിന് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് നമ്മൾ കണ്ടതാണ്, കേട്ടതാണ്. അപ്പോൾ അവർ ഇതെല്ലാം കവർന്നെടുക്കുന്നു. ഇത് ഈ സമ്പത്തിൻ്റെ അവർക്ക് ഈ ന്യൂനപക്ഷക്കാർക്ക് വേണ്ടിയാണ്, അതായത് മുസ്ലിങ്ങൾക്ക് നിങ്ങളുടെയൊക്കെ സ്വത്തുക്കൾ പിടിച്ചെടുത്ത് കൊടുക്കുന്നതാണ് കോൺഗ്രസിൻ്റെ, അതാണ് അവരുടെ ഉദ്ദേശം എന്നുള്ള രീതിയിലുള്ള ഞെട്ടിപ്പിക്കുന്ന പ്രസ്താവനയാണ് നമ്മുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. നമ്മുടെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് ഒരു പ്രത്യേക വർഗത്തിൻ്റെ പ്രധാനമന്ത്രിയല്ല. അദ്ദേഹം ഈ നാട്ടിലെ ഹിന്ദുക്കളുടെയും അതേപോലെ മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും സിഖുകാരുടെയും പാഴ്സികളുടെയും അതുപോലെ ജൈനമതക്കാരുടെയും ബുദ്ധമതക്കാരുടെയും ഇവരുടെ എല്ലാം സിഖുകാരുടെയും ഇവരുടെ എല്ലാം പ്രധാനമന്ത്രിയാണ്. അല്ലാതെ ഒരു വർഗത്തിൻ്റെ മാത്രം പ്രധാനമന്ത്രിയല്ല അദ്ദേഹം. അത് അദ്ദേഹം തിരിച്ചറിയാതെ പോയതും നമ്മുടെ ഇന്ത്യയുടെ മതേതര സ്വഭാവത്തിന് കളങ്കം വരുത്തുന്ന വിധത്തിൽ ഈ പ്രസംഗം നടത്തിയതും അദ്ദേഹത്തിന് തന്നെ തിരിച്ചടിയായി എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ മുഴുവൻ ഇതിനെ അപലപിച്ചിട്ടുണ്ട്. ആ മാധ്യമങ്ങളിലൊക്കെ ഒന്ന് നോക്കിയാൽ മതി. അതുപോലെ വിദേശത്ത് നമ്മൾ ചെന്നാൽ പോലും നമുക്കറിയാൻ പറ്റും ഓരോ ആളുകൾ അവിടെ നമ്മളെ അതിനെക്കുറിച്ച് ചോദിക്കുന്നതും അവിടുത്തെ ഇന്ത്യക്കാർ മാത്രമല്ല അവിടുത്തെ ആളുകൾ പോലും ഇതിനെ സംബന്ധിച്ച് സംസാരിക്കുന്നതും ഒക്കെ വളരെ മോശമായ രീതിയിലാണ്, പ്രത്യേകിച്ച് യൂറോപ്പിലൊക്കെ കാണാൻ കഴിഞ്ഞതുമാണ്. അപ്പോൾ ഈ രീതിയിലുള്ള പ്രഖ്യാപനങ്ങളൊക്കെ വന്നപ്പോൾ അത് വളരെ മോശമായി. പക്ഷെ പിന്നെ അദ്ദേഹം ഒന്നുകൂടെ കടുപ്പിച്ചു പറയുകയാണ്. വീണ്ടും പിന്നെ അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞാൽ അദ്ദേഹം ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം മുസ്ലിങ്ങൾക്ക് സംവരണം അനുവദിക്കത്തില്ലെന്നുള്ളതാണ്. ഇതൊക്കെ പറയുക എന്ന് പറയുമ്പോൾ അദ്ദേഹം ഈ ഇന്ത്യൻ പ്രധാനമന്ത്രി എന്നുള്ള പദത്തിൽ നിന്നും വളരെ താഴേക്ക് പോകുന്ന വിധത്തിലുള്ള പ്രവർത്തനം ആണ് ഈ ഇലക്ഷന് വേണ്ടി നടത്തുന്നതെങ്കിലും ആണ് എന്ന് നമുക്ക് തോന്നിപ്പോവും. കാരണം അദ്ദേഹം, ഞാൻ പറഞ്ഞില്ലേ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് ലോകത്ത് തന്നെ വളരെ വലിയൊരു സ്ഥാനമുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹം ഈ രീതിയിലേക്ക്, അതായത് ജനാധിപത്യ രാജ്യം എന്നറിയപ്പെടുന്ന ഇന്ത്യ, മതേതരത്വം കാത്തു സൂക്ഷിക്കുന്നു എന്ന് പറയുന്ന ഇന്ത്യ, വിവേകാനന്ദൻ്റെ ഇന്ത്യ, സ്വാമി വിവേകാനന്ദൻ്റെ ഇന്ത്യ, അദ്ദേഹം പറഞ്ഞത് എല്ലാ മതങ്ങളെയും ഇവിടെ സ്വാഗതം ചെയ്യുന്നെന്നും അതുപോലെ തന്നെ പീഡനം അനുഭവിക്കുന്ന ആരെയും ജാതിയോ മതത്തിൻ്റെയോ പേര് മതമോ നോക്കാതെ തന്നെ സ്വീകരിക്കുന്ന നാടാണ് എൻ്റെ ഭാരതം എന്നും പറഞ്ഞ സ്വാമി വിവേകാനന്ദൻ്റെ നാട്ടിൽ ഇത് ഇങ്ങനെയുള്ള പ്രഖ്യാപനങ്ങളെന്ന് പറയുന്നത് വളരെ മോശമായി പോയി എന്നുള്ളത് ഇനിയെങ്കിലും അദ്ദേഹം മനസ്സിലാക്കുമെന്ന് കരുതുന്നു. ഏതായാലും ഇപ്പോൾ അത് വീണ്ടും വളരെ ഗുരുതരാവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പ് രംഗം. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇത്തരത്തിലുള്ള പ്രസ്താവനകളൊന്നും ഇപ്പോൾ കാണുന്നില്ല, ഏതാണ്ട് 2-3 ദിവസം കൊണ്ടൊന്നും കാണുന്നില്ല. പക്ഷേ വീണ്ടും ഇനിയിപ്പം മഹാരാഷ്ട്രയിൽ അദ്ദേഹത്തിൻ്റെ റാലി നടക്കാൻ പോകുന്നു. അവിടെ എന്ത് പറയുന്നു എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എനിക്കറിയില്ല, നമുക്ക് ഊഹിക്കാനും പറ്റുന്നില്ല. ഇപ്പോൾ വന്നേക്കുന്നത് ബംഗാളിലൊക്കെ ഉണ്ടായതൊക്കെ എന്ന് പറയുന്ന വളരെ സംഘർഷങ്ങളാണ്. മാത്രമല്ല, അപ്പോൾ ഇവിടെ നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് രംഗം തന്നെ നമ്മൾ നോക്കിക്കോളൂ. അതായത് ഒരു ലോക്സഭയിലേക്ക് മത്സരിക്കുന്ന ഒരു BJP സ്ഥാനാർത്ഥി വരിവരിയായി നിൽക്കുന്ന മുസ്ലിം സ്ത്രീകൾ, അവർ ബൂർഖയിട്ടവരാണ്. അവരുടെ ബൂർഖ പൊക്കി നോക്കിയിട്ട് അവരുടെ അടുത്ത് ഐഡൻറ്റിറ്റി കാർഡ് കാണിച്ച് അവരെ വെരിഫൈ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടതാണ്. അതാ കാര്യം. എന്നിട്ട് ആ സ്ത്രീയെ കൺട്രോൾ ചെയ്യാൻ, അവരെ റെസ്ട്രിക്റ്റ് ചെയ്യാനായിട്ട് അവിടുത്തെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നില്ല എന്നുള്ളതും വളരെ ഖേദകരമായ ഒരു കാര്യമാണ്. ആദ്യം അവരത് ശരിയല്ലെന്നും കണ്ടെന്ന് പറയാൻ ശ്രമിച്ചപ്പോൾ എനിക്കിത് പരിശോധിക്കാൻ അവകാശമുണ്ട്, എനിക്കൂടെ ബോധ്യപ്പെടണ്ടേ എന്നാണ് ഈ സ്ഥാനാർത്ഥി ചോദിക്കുന്നത്. അത് തലകുലുക്കി അങ്ങ് സമ്മതിച്ചു. അവരെ എല്ലാവരെയും പരിശോധിക്കാൻ അനുവദിച്ചു. ആ ഒരു പ്രത്യേക മതവിഭാഗത്തിനെതിരെ മാത്രം ഈ രീതിയിലുള്ള ഒരു യഥാർത്ഥത്തിൽ അവരെ ഒരു ഇത് ആക്രമണമെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും, ഒരു അതിക്രമം കാണിക്കാൻ ഉള്ള അനുവാദം ഈ സ്ത്രീക്ക് ആര് കൊടുത്തു? ഇതിനുള്ള അനുവാദം ആർക്കാണ്, ഈ സ്ത്രീക്ക് എങ്ങനെ കിട്ടി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അവിടെ യഥാർത്ഥത്തിൽ അവർ ബോധ്യപ്പെടേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അവരെ പോളിംഗ് ഏജൻസ് ഉണ്ട്, അവിടെ ബൂത്ത് ഏജൻറ്റുകളുണ്ട്. ആ ഏജൻസിന് ആരെങ്കിലും ഐഡൻറ്റിറ്റിയിൽ സംശയമുണ്ടെങ്കിൽ തർക്കം ഉന്നയിക്കാം. ആ തർക്കം അവിടുത്തെ പ്രിസൈഡിംഗ് ഓഫീസർ തീരുമാനിക്കണം. അപ്പം അങ്ങനെയുള്ള നിയമം നിലവിലിരിക്കെ, അതാണ് നടപടിക്രമണമെന്നിരിക്കെ, ഈ രീതിയിലുള്ള ഒരു അധിക്ഷേപം എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. പിന്നെ വേറെ YSR ഇതിലുള്ള ഒരു MLA vote ചെയ്യാൻ കാത്തു നിന്ന ഒരു, അതായത് ക്യൂ നിന്ന ആ ക്യൂ പാലിക്കാതെ അയാൾ കയറി പോകാൻ പോയപ്പോൾ ഒരു വോട്ടർ അതിനെ ചോദ്യം ചെയ്തു. ശരിയല്ലേ? ചോദ്യം ചെയ്യാം. ഇവിടെ ആരായാലും പൗരന്മാരെല്ലാം തുല്യരാണ്. വോട്ടർമാർക്കെല്ലാം തുല്യ അവകാശമേ ഉള്ളൂ. മുതിർന്ന പൗരന്മാർക്ക് മാത്രം പ്രത്യേകം ക്യൂ ഉണ്ട്. അതാണ് നമുക്ക് മനസ്സിലാക്കാവുന്നത്. അല്ലാതെ ഇവിടെ VIP Q ഒന്നുമില്ല പ്രത്യേകിച്ച്. അങ്ങനെ VIP-ക്ക് കയറി പോകാൻ പറ്റുന്നില്ല. നമ്മളൊക്കെ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ആ ക്യൂവിൽ നിന്ന് ആ സമയം വരുമ്പോൾ വോട്ട് ചെയ്യുക എന്നുള്ളതല്ലാതെ ഇടിച്ചു കയറി അങ്ങ് ബൂത്തിലേക്ക് പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഇല്ല. ഇത് ആ വോട്ടർ ചോദ്യം ചെയ്തപ്പോൾ ആ വോട്ടറെ അയാൾ തല്ലി.
ഈ വോട്ടർ അയാളെ തിരിച്ചു തല്ലി. ആലോചിച്ച് നോക്കിക്കോളൂ, ആർക്കാണ് അധിക്ഷേപം ഉണ്ടായത്? അപ്പോൾ ഇങ്ങനെയുള്ള, അതായത് ഈ ഇലക്ഷനൊക്കെ ഈ രീതിയിലേക്ക് പോവുകയാണ് എന്ന് പറയുന്നത് വളരെ ഗുരുതരമായ സ്ഥിതിവിശേഷമാണ് ഉണ്ടാക്കുന്നത്, നമ്മുടെ രാജ്യത്ത് ഉണ്ടാക്കുന്നത്. അതേപോലെ തന്നെ ഒരാൾ അവിടെ ഈ ബംഗാളിലാണെങ്കിൽ കൊല്ലപ്പെട്ടു, അക്രമത്തിൽ കൊല്ലപ്പെടുന്നു. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കണം. അവിടെ അതായത് ഒരു അശാന്തി നിറഞ്ഞ ഒരു അന്തരീക്ഷമായി പോയി തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. നമ്മുടെ തെരഞ്ഞെടുപ്പ് ഇങ്ങനെയല്ല വേണ്ടത് ഒരിക്കലും. ഇവിടെ നമ്മൾ US ഇപ്പോൾ അമേരിക്കയിലൊക്കെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നമുക്ക് കാണാവുന്നതാണ്. അമേരിക്കൻ പ്രസിഡന്റിനെയൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ ആ പ്രസിഡന്റ് സ്ഥാനാർത്ഥികൾ, അവർ സ്ഥാനാർത്ഥികളായാൽ പോലും ആവാൻ പോലും അവർ പരസ്പരം വാദങ്ങൾ ഉന്നയിക്കണം. അവിടെ സംവാദങ്ങൾ വേണം, തമ്മിൽ ഉള്ള സംവാദം. ആ സംവാദത്തിൻ്റെ റിസൾട്ട് നോക്കിയാണ് അവരുടെ ഗ്രാഫ് മേലോട്ട് പോകുന്നതും താഴോട്ട് പോകുന്നതും. അത് നമ്മൾ കാണുന്നതാണ്. ഇവിടെ നമ്മൾ കണ്ടതാണ്, ഒരു വിരമിച്ച 2-3 സുപ്രീം കോടതി ജഡ്ജിമാരും അതേപോലെ തന്നെ ഒരു പ്രമുഖ മാധ്യമപ്രവർത്തകനായ റാമും ഉൾപ്പെടെയുള്ള ആളുകൾ ബഹുമാന്യനായ പ്രധാനമന്ത്രിക്കും അതുപോലെ പ്രതിപക്ഷ നേതാക്കൾക്കും കത്തയച്ചു. അതിനകത്ത് പറഞ്ഞ നിങ്ങൾ തമ്മിലുള്ള ഒരു സംവാദം ആവശ്യമാണ്. കാരണം നിങ്ങൾ എന്തൊക്കെയാണ് ജനങ്ങൾക്ക് കൊടുക്കുന്നത്, എന്തൊക്കെയാണ് നിങ്ങളുടെ ഉദ്ദേശ്യങ്ങൾ, ലക്ഷ്യങ്ങൾ എന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കത്തക്കവണ്ണമുള്ള ആരോഗ്യകരമായ ഒരു സംവാദം വേണം എന്ന് പറഞ്ഞു. ആ സംവാദത്തിന് മറുപടി പറഞ്ഞത് അപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞു, വെല്ലുവിളിച്ചു, സംവാദത്തിന് ഞാനുണ്ട്, തയ്യാറാണോ എന്നോട് പ്രധാനമന്ത്രിക്ക് സംവാദം നടത്താൻ. അപ്പോൾ അതിന് അദ്ദേഹത്തിനോട് മറുപടി പറഞ്ഞത് നമ്മുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രിയല്ല, മറ്റൊരു മന്ത്രിയെ കൊണ്ടാണ് അതിന് മറുപടി പറയിപ്പിച്ചത്. അതിന് രാഹുൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണോ എന്നുള്ള ചോദ്യമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചോദിക്കുന്നതുകൊണ്ട് എന്താ അർത്ഥം? രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആൾ പണ്ടുള്ള ഒരു രാഹുൽ ഗാന്ധിയുടെ പ്രതിച്ഛായ അല്ല ഇന്ന് രാഹുൽ ഗാന്ധിക്കുള്ളത്. ഒരുപാട് കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി ഇപ്പോൾ വളരെ പക്വമായ പ്രസ്താവന നടത്തുന്ന ഒരു രാഹുൽ ഗാന്ധിയാണ് നമ്മൾ കാണുന്നത്. അത് കോൺഗ്രസിൻ്റെ നേതാവല്ലേ? അപ്പോൾ പ്രമുഖ പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവെന്നുള്ള നിലയിൽ രാഹുൽ ഗാന്ധി ഇതേപോലെ ഒരു സംവാദം നടത്താൻ തയ്യാറാണെന്ന് പറഞ്ഞാൽ ഞാനൊന്നും സംവാദം നടത്തുന്നില്ല എന്ന് വേണമെങ്കിൽ അദ്ദേഹത്തിന് പറയാം. അല്ലെങ്കിൽ സംവാദത്തിന് തയ്യാർ. എൻ്റെ അഭിപ്രായത്തിൽ നമ്മുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രി ആ സംവാദത്തിന് തയ്യാറാകണമായിരുന്നു. ഇനിയായാലും സമയം പോയിട്ടില്ല, അദ്ദേഹം തയ്യാറാകണം. കാരണം എന്താണ് അവരുദ്ദേശിക്കുന്നത്, നാടിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്തൊക്കെയാണ് ഇവിടുത്തെ വികസനം പറഞ്ഞല്ലോ, എന്തൊക്കെയായിരുന്നു ഇവിടുത്തെ വികസനങ്ങൾ എന്നുള്ളതിന് ഒരു സംവാദം നടത്തുന്നതിൽ എന്താണ് തെറ്റ്?
ജനങ്ങൾ അറിയട്ടെ. കാരണം ഇത് ജനങ്ങളുടെ രാജ്യമല്ലേ, അല്ലാതെ ഇപ്പോൾ ഇത് BJPയുടെയോ കോൺഗ്രസിൻ്റെയോ മാത്രം രാജ്യമല്ലല്ലോ. ഈ രാജ്യം എന്ന് പറയുന്നത് ജനങ്ങളുടേതാണ്, ഇവിടുത്തെ ജനങ്ങളുടേതാണ്. അപ്പോൾ ജനങ്ങളുടെ സേവകരാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഭരണകൂടത്തിലിരിക്കുന്നവരും അതുപോലെ രാഷ്ട്രീയ നേതൃത്വത്തിലുള്ളവരും ജനങ്ങളുടെ സേവകർ മാത്രമാകേണ്ടവരാണ്. അപ്പോൾ അവരെന്തൊക്കെ ഉദ്ദേശിക്കുന്നു, ഈ നാട്ടിൽ എന്തൊക്കെ നടക്കുന്നു, ഇതിനെ സംബന്ധിച്ചൊരു സംവാദം നടത്തുന്നത് ഏറ്റവും നല്ല ആരോഗ്യകരമായ ഒരു കാര്യമല്ലേ നമുക്ക്. അതിനെ ഒരു നാന്ദി കുറിക്കുന്നതിന് പകരം അദ്ദേഹം മൗനം പാലിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രി. ഇതുവരെ സമ്മതം മൂടിയിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടുമില്ല, പ്രതികരിച്ചിട്ടില്ല. അങ്ങനെയാകരുത്. നമ്മുടെ തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഈ രീതിയിലേക്ക് അധപ്പതിച്ചു പോകരുത്. കാരണം ജനങ്ങൾ അറിയേണ്ട കാര്യങ്ങൾ ജനങ്ങൾ അറിയണം. അതേപോലെ തന്നെ ഈ ഒരു പ്രത്യേക വിഭാഗത്തിനെ ആക്ഷേപിക്കുന്നതും അധിക്ഷേപിക്കുന്നതുമായ ആ രീതിയിൽ അങ്ങനെ നടത്തുമ്പോൾ അതിലൊരു പ്രത്യേക ഉദ്ദേശമുണ്ട്. കാരണം ഈ മതങ്ങളെ വേർതിരിച്ച് വർഗീയ പ്രീണനങ്ങളോടെ വർഗീയത മാത്രം മുന്നോട്ട് കൊണ്ടുവന്നതിന് ശേഷം ആ വർഗീയതയുടെ അടിസ്ഥാനത്തിൽ ജനങ്ങൾ വെട്ടിമുറിച്ച്, വിഭാഗങ്ങളെ വെട്ടിമുറിച്ച് അതിൽ ഹിന്ദു വോട്ടുകൾ മുഴുവനായിട്ട് പെട്ടിയിലാക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണത്. പക്ഷേ അത് ഇവിടെ പ്രബുദ്ധരായ ഹൈന്ദവ സഹോദരങ്ങളെന്ന് പറയുന്നത് പ്രബുദ്ധരായ ധാരാളം ആളുകളുണ്ട്, നല്ലൊരു വിഭാഗമുണ്ട്. അവരെല്ലാവരും ഒന്നും BJPക്കാർ മാത്രമല്ല, ഈ രീതിയിൽ അധപ്പതിച്ച രീതിയിൽ നീങ്ങുന്നവരുമല്ല. അവർ ഇവിടുത്തെ മുസ്ലിങ്ങളുമായിട്ടൊക്കെ വളരെയധികം സഹകരിച്ച് പോകുന്ന ആളുകളാണ്. മുസ്ലിങ്ങളും അതുപോലെ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ഒരു പ്രത്യേക വിഭാഗത്തിനെതിരെയുള്ള ഇതേപോലുള്ള വർഗീയത ഒരിക്കലും പുറത്ത് വിടാൻ പാടുള്ളതല്ല, പറയാൻ പാടുള്ളതല്ല ഈ രീതിയിൽ. കാരണം അത് നമ്മുടെ രാജ്യത്തിൻ്റെ മതേതര സ്വഭാവത്തിന് തന്നെ വിരുദ്ധമാണ്, മതനിരപേക്ഷതയ്ക്കെതിരാണ്, നമ്മുടെ ജനാധിപത്യ പ്രക്രിയക്കെതിരാണ്. ഒരിക്കലും ചെയ്യാൻ പാടുള്ള കാര്യങ്ങളല്ല. പക്ഷേ ഇതിനെക്കുറിച്ച് പരാതി കൊടുത്തെങ്കിലും ഇലക്ഷൻ കമ്മീഷൻ അതിലൊരു തീരുമാനം ഇതുവരെ എടുത്തിട്ടില്ല. എന്ന് തീരുമാനം എടുക്കും എന്ന് നമുക്കറിയില്ല. പക്ഷേ പ്രതിപക്ഷത്തുള്ള ആരെങ്കിലുമാണ് ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയെന്നുണ്ടെങ്കിൽ അത് നടത്തി 2 മണിക്കൂറിനകം നടപടി വരുമായിരുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ആ രീതിയിലാണ് കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അതാ ഞാൻ പറഞ്ഞത്, അത് നമ്മൾ നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ ശരിയായ ജനാധിപത്യ പ്രക്രിയ നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് സംശയമാണ്. ഇവിടെ ഈ ഇലക്ഷൻ്റെ സംശുദ്ധത തന്നെ പലപ്പോഴും ചോദ്യം ചെയ്യപ്പെടാം. കാരണം ഇത്തരത്തിലുള്ള പ്രസ്താവനകളെന്ന് പറയുന്നത് നമ്മുടെ റെപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ട്, അതിലെ 123 123-ാം വകുപ്പ് അനുസരിച്ച് വളരെ ദോഷം ചെയ്യുന്ന ഒരു കാര്യമാണ്. അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. പ്രത്യേകിച്ചും നമ്മുടെ ഭരണാധികാരികൾ, ഭരണകൂടത്തെ നയിക്കുന്നവർ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. ആ രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേജ്രിവാൾ ഇറങ്ങി വന്നു. അതായത് കേജ്രിവാളിന് സുപ്രീം കോടതി സവിശേഷമായ അധികാരം, സുപ്രീം കോടതി അധികാരം ഉപയോഗിച്ചിട്ട് ഇടക്കാല ജാമ്യം കൊടുത്തു. ആ ഇടക്കാല ജാമ്യത്തിൽ ഇറങ്ങി വന്ന കേജ്രിവാൾ എന്ന് പറയുന്നത് നേരത്തെ പോയ കേജ്രിവാളിനേക്കാൾ ശക്തനാണ്. ജയിലിൽ കിടന്ന കേജ്രിവാൾ ജയിലിൽ കിടക്കുന്നതിന് മുമ്പുള്ള കേജ്രിവാളിനേക്കാൾ ശക്തനായിരുന്നു. അത് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ ജയിലിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ആദ്യം അദ്ദേഹം ചോദിച്ചൊരു ചോദ്യമുണ്ട് കേട്ടോ. അതായത് ശ്രീ നരേന്ദ്രമോദിക്ക് തന്നെ കൊണ്ടുവന്ന ഒരു, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെ കൊണ്ടുവന്ന ഒരു തീരുമാനമായിരുന്നു BJPയിൽ 75 വയസ്സ് കഴിഞ്ഞവരെ കേട്ടോ അവർ മത്സരിപ്പിക്കുകയോ അവർ ഇതുപോലെ മന്ത്രിസ്ഥാനങ്ങളിൽ തുടരുകയോ ഒന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു തീരുമാനം. അന്ന് അതുമൂലമാണ് ശ്രീ അദ്വാനിയും അതുപോലെ മുരളി മനോഹർ ജോഷിയൊക്കെ വെളിയിലായത്. അവരതിൻ്റെ BJPയുടെ അനിഷേധ്യ നേതാക്കളായിരുന്നല്ലോ, അത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇദ്ദേഹത്തെക്കാൾ നമ്മുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രിയേക്കാൾ സീനിയോറിറ്റി ഉള്ളവരായിരുന്നു. അവർ പുറത്തായത് അവരുടെ പ്രായത്തിൻ്റെ പേരിലാണ്. അപ്പോൾ കേജ്രിവാൾ ഒരു ചോദ്യം ഉന്നയിച്ചു, ഈ 75 വയസ്സെന്നുള്ള തീരുമാനം നമ്മുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രിക്ക് ബാധകമല്ലേ എന്ന് ചോദിച്ചു. എങ്ങനെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകും എന്നൊരു ചോദ്യം ഉന്നയിച്ചു. അപ്പോൾ ഇതൊക്കെ ഉന്നയിക്കാൻ കാരണം എന്തെന്നറിയോ? ഇത് കാരണം ഞാൻ പറഞ്ഞത് ആ ജയിലിൽ കിടന്നതിന് ശേഷം ഇറങ്ങി വന്ന കേജ്രിവാൾ ശക്തനായി എന്നുള്ളതിൻ്റെ തെളിവാണ്. മാത്രമല്ല, കുറേ ഈ ഇന്ത്യ മുന്നണിയുടെ തന്നെ ഈ നമ്മുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ കൊടുത്തതിനേക്കാൾ ഉപരിയായിട്ട് ഒരു പ്രത്യേകമായിട്ട് ഈ ആം ആദ്മി പാർട്ടിയുടേതായ മാത്രമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് വാഗ്ദാനവും കൂടെ വാഗ്ദാനങ്ങളും കൂടെ വെളിയിലേക്ക് വന്നു. അതിനകത്ത് അതായത് പാവപ്പെട്ട ആളുകൾക്കെല്ലാം സൗജന്യമായിട്ട് വൈദ്യുതി കൊടുക്കും എന്നുള്ളതാണ് വലിയൊരു തീരുമാനമാണത്. അപ്പോൾ ആ രീതിയിലുള്ള തീരുമാനങ്ങൾ പുറത്തുവിടാനും ഒക്കെ ഈ കേജ്രിവാളിന് ധൈര്യം വരാൻ കാരണം ഈ അകത്ത് കിടന്നിട്ട് ഇറങ്ങി വന്നതിൻ്റെതാണ്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് ഇങ്ങനൊരു അറസ്റ്റ് യഥാർത്ഥത്തിൽ അനിവാര്യത ഉള്ളതായിരുന്നു എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഒരു തെളിവുമില്ലാതെ, അതായത് അത് ഇവർക്ക് അറസ്റ്റ് ചെയ്യാം, ചെയ്തു എന്ന് ഞാൻ പറയുന്നില്ല. കാരണം PMLA act അനുസരിച്ച് ഉള്ള ഒരു പ്രത്യേകത, അതിലെ ഒരാൾ കുറ്റക്കാരനാണ്, അയാളുടെ അറസ്റ്റിന് അർഹതയുണ്ടെന്ന് ആണെന്നുണ്ടെങ്കിലും അയാൾ തെളിയിക്കണം അയാൾ കുറ്റക്കാരനല്ലെന്ന്. വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് ഒരാൾ കുറ്റക്കാരനല്ല എന്ന് തെളിയിക്കുക എന്ന് പറയുന്നത്. നമ്മുടെ യഥാർത്ഥത്തിൽ നമ്മുടെ നിയമ സംഹിതയ്ക്ക് മുഴുവൻ എതിരാണ്. ഒരാളെ കുറ്റക്കാരനാണെന്ന് കാണുന്നത് വരെ അയാൾ നിരപരാധിയാണ് എന്നുള്ളതാണ് നമ്മുടെ ക്രിമിനൽ നടപടി സംഹിതയിലുള്ളത്. നേരെ മറിച്ച് ഇപ്പോൾ ഇതിനകത്ത് ഈ ആക്റ്റിൽ ഉള്ളതെന്ന് പറയുന്നത് ഈ രീതിയിലാണ്. അപ്പോൾ അങ്ങനെ വരുന്ന ഉടനെ ആ നിയമത്തിൻ്റെ തന്നെ സാധുത എനിക്ക് വളരെ സംശയമുണ്ട്. കാരണം അത് ഭരണഘടനാ വിരുദ്ധമല്ലേ എന്നുള്ളത് ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. അത് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടും എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് മൂലം കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ലെന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷേ അറസ്റ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഇതായിരുന്നില്ല. ഈ തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോൾ ഒരു കാരണവശാലും ഈ രീതിയിലുള്ള ഒരു അറസ്റ്റ് ആവശ്യമില്ലായിരുന്നു എന്ന് മനസ്സിലാക്കേണ്ടതായിരുന്നു. പക്ഷേ അത് മനസ്സിലാക്കുന്നതിന് പകരം അയാളെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം തകർന്നു പോവും, അതുകൊണ്ട് നല്ലൊരു വലിയ കുഴപ്പമാവും, അതോടുകൂടി എല്ലാം തകിടം മറിയും എന്നുള്ളൊരു കരുതൽ വന്നതാണ് ഏറ്റവും വലിയ ഒരു തെറ്റ്. അതാണ് ഞാൻ പറഞ്ഞത്, ആ കേജ്രിവാളിൻ്റെ അറസ്റ്റ് ഈ BJPയെ ഏതായാലും പ്രതിക്കൂട്ടിലാക്കിയിട്ടുണ്ട്. അത് അവർക്ക് ദോഷം ചെയ്യും.